ഗൂഗിളിന്റെ ഡിജിറ്റൽ വാലറ്റ് സേവനമായ ഗൂഗിൾ വാലറ്റിൽ ഇനി കൊച്ചി മെട്രോ ടിക്കറ്റും യാത്രാ പാസും സൂക്ഷിക്കാം. രാജ്യത്ത് ഗൂഗിൾ വാലറ്റിൽ ആദ്യമായി ഉൾപ്പെടുത്തുന്ന മെട്രോ സർവീസാണ് ഇത്. കൊച്ചി ആസ്ഥാനമായ പ്രൂഡന്റ് ടെക്നോളജീസാണ് പദ്ധതിക്ക് ആവശ്യമായ സാങ്കേതിക പിന്തുണയും സഹായങ്ങളും നൽകുന്നത്.
ടിക്കറ്റുകൾ, യാത്രാ പാസുകൾ, ബോർഡിംഗ് പാസ്, ലോയൽറ്റി കാർഡുകൾ, സിനിമാ ടിക്കറ്റുകൾ തുടങ്ങിയവയെല്ലാം ഡിജിറ്റൽ രൂപത്തിൽ സൂക്ഷിക്കാനും ഉപയോഗിക്കാനും പേയ്മെന്റുകൾ നടത്താനും സൗകര്യമുള്ള ആപ്ലിക്കേഷനാണ് ഗൂഗിൾ വാലറ്റ്. ഗൂഗിൾ പേ ആപ്പിനൊപ്പം പേയ്മെന്റ് ആവശ്യങ്ങൾക്ക് ഇനി ഗൂഗിൾ വാലറ്റും ഉപയോഗിക്കാം. നിലവിൽ ഇന്ത്യയിൽ ആൻഡ്രോയിഡ് ഡിവൈസുകളിൽ മാത്രമാണ് ഗൂഗിൾ വാലറ്റ് ലഭ്യമായിട്ടുള്ളത്. ഗൂഗിൾ വാലറ്റിലൂടെ ഡിജിറ്റൽ രംഗത്തെ നിർണായക നാഴികക്കല്ലാണ് പിന്നിട്ടിരിക്കുന്നതെന്ന് KMRL MD Loknath Behera പറഞ്ഞു.
ആ KMRL ആദ്യ മെട്രോ കമ്പനിയാണ് ഗൂഗിൾ വാലറ്റിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ ബിസിനസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്നോളജി വളരെ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റാണ്. പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമ്മുടെ റൈഡർഷിപ്പ് എങ്ങനെ കൂടാം, അത് ഞങ്ങൾ എല്ലാ സമയത്തെ ചിന്തിക്കാറുണ്ട്. ഗൂഗിൾ വാലറ്റ് ഇപ്പോൾ മോർ ദാൻ 80 കൺട്രീസിലെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഇപ്പോൾ മിനിയാനെ ആക്ച്വലി അവർ ലോഞ്ച് ചെയ്തു. പിന്നെ ഇനി കുറേ ആൾക്കാർ ഇത് ഉപയോഗിക്കാൻ പോകുന്നുണ്ട്. ഈ കാര്യത്തിൽ വാട്ടർ മെട്രോ ടിക്കറ്റ് ഓൾസോ ഗൂഗിൾ വാലറ്റിലേക്ക് എങ്ങനെ കൊണ്ടുവരണം, അത് ഞാൻ ആക്സിസ് ബാങ്ക് പിന്നെ നമ്മുടെ പ്രൂഡൻറ്റ് ടെക്നോളജിക്ക് ഒരു റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കൊച്ചി മെട്രോയുടെ പുതിയ ടിക്കറ്റിംഗ് സംവിധാനത്തിന് സാങ്കേതിക പിന്തുണ നൽകുന്നത് പ്രുഡന്റ് ടെക്നോളജീസാണ്. ഗൂഗിൾ വാലറ്റിലൂടെ മെച്ചപ്പെട്ട യാത്രാ അനുഭവം ഉപഭോക്താക്കൾക്ക് നൽകാൻ സാധിക്കുമെന്ന് പ്രുഡന്റ് ടെക്നോളജീസ് ഡയറക്ടർ ജിജോ ജോർജ് പറഞ്ഞു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ഗൂഗിൾ പ്രതിനിധി ആശിഷ് മിത്തൽ, പ്രുഡന്റ് ടെക്നോളജീസ് അംഗങ്ങൾ, KMRL പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kochi.